നമസ്കാരം. Kadhaamrutham-ത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭാര്യമാരായിട്ടുള്ള രുക്മിണി സത്യഭാമമാര് തമ്മിലുള്ള ചെറിയൊരു വഴക്കിന്റെ കഥ കേൾക്കാം. അതായത് പണ്ട് നാരദമുനി ദേവലോകം സന്ദർശിച്ച സമയത്ത് അദ്ദേഹത്തിന് ദേവേന്ദ്രൻ ഒരു പാരിജാത പുഷ്പം കൊടുത്തു. ആ പൂവുമായിട്ട് നാരദമുനി ഇങ്ങനെ ലോകസഞ്ചാരാർത്ഥം ഇങ്ങനെ ഇറങ്ങി തിരിച്ചപ്പോൾ ദ്വാരകയില് ശ്രീകൃഷ്ണനും രുക്മിണി ദേവിയും ഇരിക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ അദ്ദേഹം അവിടെ ചെന്നിട്ട് ശ്രീകൃഷ്ണന് ഈ പൂവ് കൊടുത്തു. ശ്രീകൃഷ്ണൻ അപ്പോൾ തന്നെ തന്റെ അടുത്തിരിക്കുന്ന തന്റെ ഭാര്യയായിട്ടുള്ള രുക്മിണിയുടെ തലയിൽ ഈ പൂവ് ചൂടി കൊടുത്തു. ഇത് കണ്ടിട്ട് നാരദൻ എന്ത് ചെയ്തെന്നറിയാമോ? ഈ കാര്യം നേരെ അടുത്ത വീടായിട്ടുള്ള സത്യഭാമാ ദേവിയുടെ അടുത്ത് ചെന്നിട്ട് ഈ ശ്രീകൃഷ്ണൻ താൻ സ്വർഗത്തിൽ നിന്നും കൊണ്ടുവന്ന അമൂല്യമായിട്ടുള്ള പുഷ്പം രുക്മിണിക്ക് കൊടുത്തു എന്ന് പറഞ്ഞു. എന്നിട്ട് നാരദൻ അവിടുന്ന് അപ്രത്യക്ഷനായി. ഇത് കേൾക്കേണ്ട താമസം സത്യഭാമാ ദേവിക്ക് അതിയായിട്ടുള്ള വിഷമമുണ്ടായി. ശ്രീകൃഷ്ണൻ എന്നെക്കാളും ഇഷ്ടം രുക്മിണിയോടാണ് എന്ന് പറഞ്ഞിട്ട് സത്യഭാമാ ദേവി കരയാൻ തുടങ്ങി. ആ സമയത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ അകത്തേക്ക് കയറി വരികയാണ്. ഭഗവാൻ നോക്കുമ്പോൾ സത്യഭാമാദേവി ഇങ്ങനെ വീട്ടുമുറ്റത്ത് ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുകയാണ്. കണ്ണൊക്കെ നിറഞ്ഞ് ഇപ്പൊ തുളുമ്പി ഒഴുകും എന്നുള്ള രീതിയിൽ മുഖം വീർപ്പിച്ച് ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഭഗവാന് തോന്നി നാരദൻ എന്തോ പണി ഒപ്പിച്ചിട്ടുണ്ട് എന്ന്. അദ്ദേഹം ചെന്നിട്ട് സത്യഭാമയോട് ചോദിച്ചു, എന്ത് പറ്റിയെന്ന്. അപ്പൊ സത്യഭാമാദേവി ഉണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കേട്ടിട്ട് ശ്രീകൃഷ്ണൻ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യ്, ഞാൻ നിനക്ക് വേണ്ടിയിട്ട് ഒരു പാരിജാത പുഷ്പത്തിന്റെ മരം തന്നെ കൊണ്ടുവന്ന് തരാം എന്ന് പറഞ്ഞിട്ട് നാരദനെ വിളിപ്പിച്ചു. എന്നിട്ട് ദേവലോകത്തെത്തിയിട്ട് എത്രയും പെട്ടെന്ന് പാരിജാത പുഷ്പത്തിന്റെ മരം ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് ആജ്ഞാപിച്ചു. അങ്ങനെ നാരദമുനി തിരിച്ച് ദേവലോകത്തെത്തി ദേവേന്ദ്രനോട് ആ പുഷ്പത്തിന്റെ മരം എനിക്ക് വേണം, അത് ഭഗവാൻ ദ്വാരകയിൽ നിന്ന് ആവശ്യപ്പെടുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ദേവേന്ദ്രൻ പറഞ്ഞു, അത് സ്വർഗത്തിന്റെ സ്വത്താണ്, അതങ്ങനെ പുറത്തേക്ക് കൊടുക്കാൻ പാടില്ല എന്ന്. ഇത് നാരദമുനി ശ്രീകൃഷ്ണനെ വന്ന് അറിയിച്ചപ്പോൾ കൃഷ്ണന് ദേഷ്യം വന്നു. കൃഷ്ണൻ യുദ്ധത്തിനായിട്ട് ദേവേന്ദ്രന്റെ അടുത്തേക്ക് എത്തുകയാണ്. അപ്പൊ ഓർത്തു നോക്കൂ, തന്റെ ഭാര്യയുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് മഹാവിഷ്ണുവിന്റെ അവതാരമായിട്ടുള്ള കൃഷ്ണൻ ദേവേന്ദ്രനുമായിട്ട് യുദ്ധത്തിന് പോകുന്നത്. അതിലെന്തെങ്കിലും ഒരു യുക്തിയുണ്ടോ? ഇല്ലല്ലോ. അപ്പോ ഇങ്ങനെ ശ്രീകൃഷ്ണനും ദേവേന്ദ്രനുമായിട്ടുള്ള യുദ്ധം ആരംഭിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ രുക്മിണിക്ക് അതിയായിട്ടുള്ള ദുഃഖം ഉണ്ടാവാണ്. കാരണം തന്റെ ഭർത്താവ് താൻ കാരണമാണല്ലോ ഇങ്ങനെ ഒരു അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ആപത്ത് വന്നത്. താൻ ആ പൂവ് വാങ്ങിച്ചില്ലായിരുന്നെങ്കിൽ ഭഗവാൻ ഇപ്രകാരം യുദ്ധം ചെയ്യേണ്ടി വരില്ലായിരുന്നല്ലോ എന്ന്. എന്നാലും സത്യഭാമാദേവിക്ക് അതിയായിട്ടുള്ള സന്തോഷമാണ്. കാരണം തനിക്ക് കേവലമായിട്ടുള്ള തന്റെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ഭഗവാൻ ദേവേന്ദ്രനോട് പോലും യുദ്ധത്തിന് പുറപ്പെടുന്നു എന്ന്. അങ്ങനെ ശ്രീകൃഷ്ണനും ദേവേന്ദ്രനും തമ്മിൽ യുദ്ധം ആരംഭിച്ചു. ആ സമയത്ത് കശ്യപ മുനി അവിടെ എത്തുകയാണ്. കശ്യപ മുനി ദേവേന്ദ്രനോട് ദേഷ്യപ്പെട്ടു. കാരണം ഈ പാരിജാത മരം സ്വർഗത്തിന്റെ മാത്രം അവകാശമാണെന്ന് നിനക്ക് എങ്ങനെ പറയാൻ സാധിക്കും? അതിവിടെ ഇരുന്നാല് അതിന്റെ ഗുണം ഭൂലോകത്തുള്ളവർക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അത് ഭൂലോകത്തേക്ക് കൊടുത്തയക്കൂ. അപ്പോൾ അതിന്റെ ഗുണങ്ങളും എല്ലാം ഭൂലോകത്തുള്ളവർക്കും അനുഭവിക്കാൻ സാധിക്കും.
എന്ന് പറഞ്ഞു. എന്നിട്ട് ഭഗവാനോടും പറഞ്ഞു, അങ്ങയുടെ ഭാര്യയുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തത് മോശമായി പോയി. ദേവേന്ദ്രനോട് ഇത്തിരിയൂടെ സൗമ്യമായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ ദേവേന്ദ്രൻ തരില്ലായിരുന്നു എന്ന്. അങ്ങനെ പാരിജാത പുഷ്പത്തിന്റെ മരവുമായിട്ട് ശ്രീകൃഷ്ണൻ സത്യഭാമയുടെ വീട്ടിലെത്തി. അപ്പോൾ ഈ മരം കിട്ടിയ സത്യഭാമാദേവി അതീവ സന്തുഷ്ടിയായി. എന്നിട്ട് തന്റെ വീടിന്റെ പൂന്തോട്ടത്തിനരികിലുള്ള മതിലിന്റെ ഓരത്തായിട്ട് ഈ പാരിജാത മരം നട്ടു വളർത്തുകയാണ്. പക്ഷെ കുറെ നാള് കഴിഞ്ഞപ്പോഴും ഈ പാരിജാത മരത്തിൽ ഉണ്ടാകുന്ന പൂക്കളൊക്കെ മതിലിനപ്പുറത്തുള്ള രുക്മിണിയുടെ വീട്ടുമുറ്റത്താണ് വീഴുന്നത്. ഇത് കണ്ടിട്ട് സത്യഭാമാദേവിക്ക് വീണ്ടും ദേഷ്യവും സങ്കടവും ഒക്കെ ഇരച്ചു കയറി. ദേവി അവിടുന്ന് കരഞ്ഞുകൊണ്ട് ഓടി രുക്മിണിയുടെ വീട്ടുമുറ്റത്തെത്തി. എന്നിട്ട് അകത്ത് കയറി നോക്കുമ്പോൾ രുക്മിണി എന്താ ചെയ്തതെന്നറിയാമോ? ആ പാരിജാത പൂക്കൾ കൊണ്ട് രണ്ട് മാലകൾ ഉണ്ടാക്കി. അതിലൊന്ന് തന്റെ ഭർത്താവായിട്ടുള്ള ശ്രീകൃഷ്ണന് ചാർത്തുകയും മറ്റൊന്ന് സത്യഭാമയ്ക്ക് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ സത്യഭാമയ്ക്ക് ഒരുവിധം ദേഷ്യമൊക്കെ അടങ്ങി. അവൾ തിരിച്ച് വീട്ടിലെത്തി. എന്നിട്ടും അവൾക്ക് അവളുടെ ഉള്ളില് ഭഗവാന് തന്നോട് ഇഷ്ടം തോന്നാനായിട്ട് എന്ത് ചെയ്യണം, ഭഗവാൻ തന്റെ അടുത്ത് തന്നെ നിൽക്കണം, അതിന് എന്ത് ചെയ്യണം എന്നുള്ള ചിന്ത അവളെ വിട്ടു പോണില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ നാരദമുനി വീണ്ടും ദ്വാരകയിലെത്തുകയാണ്. അപ്പോൾ അവൾ ഈ കാര്യങ്ങളൊക്കെ നാരദമുനിയോട് പറഞ്ഞു. അപ്പൊ നാരദമുനി പറഞ്ഞു, ഭഗവാൻ നിന്നെ ഒരിക്കലും വിട്ടു പോവാതിരിക്കാനായിട്ട് നീ ഒരു കാര്യം ചെയ്യണം, തുലാഭാരം കഴിക്കണം. അപ്പൊ സത്യഭാമാദേവി ചോദിച്ചു, തുലാഭാരം എന്താണ്? അപ്പൊ പറഞ്ഞു, ഭഗവാന്റെ ഭാരത്തിന് തുല്യമായിട്ട് നിന്റെ കയ്യിലുള്ള ഏറ്റവും അമൂല്യമായിട്ടുള്ള വസ്തു എന്താണോ അത് നീ തുലനം ചെയ്തിട്ട് ഭഗവാനായിട്ട് സമർപ്പിക്കണം. അപ്പൊ സത്യഭാമാദേവിക്ക് ഇത് കേട്ടപ്പോ അതിയായിട്ടുള്ള സന്തോഷമായി. കാരണം തന്റെ പക്കല് അമൂല്യമായിട്ടുള്ള തനിക്ക് ഏറ്റവും അധികം ഇഷ്ടമുള്ള ധാരാളം സ്വർണ്ണ വളകളും മാലകളും മുത്തുകളും പവിഴങ്ങളും രത്നങ്ങളും ഒക്കെ ഉണ്ട്. അവയൊക്കെ ശേഖരിച്ചിട്ട് ഭഗവാന്റെ ഭാരത്തിന് തുല്യമാക്കിയിട്ട് ഭഗവാനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ഭഗവാൻ തന്നെ വിട്ടു പോകില്ല. അങ്ങനെ ദേവി ഭഗവാനെ വിളിച്ചു വരുത്തി. എന്നിട്ട് ഒരു തുലാഭാര തട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു വശത്ത് ഭഗവാനെ ഇരുത്തി, മറുവശത്ത് തന്റെ ആഭരണങ്ങളും അമൂല്യമായിട്ടുള്ള വസ്തുക്കളും സ്വത്തുക്കളും ഒക്കെ ഇങ്ങനെ കുമിഞ്ഞു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എത്രയൊക്കെ വെച്ചിട്ടും ഈ ത്രാസ് നിലത്തുനിന്നും അനങ്ങണ പോലുമില്ല. അപ്പോൾ ദേവിക്ക് അതിയായിട്ടുള്ള ദുഃഖമുണ്ടായി. ദേവി എന്ത് ചെയ്തു? ആ നാട്ടിലെ എല്ലാവരുടെയും ആഭരണങ്ങളും സ്വത്തുക്കളും ഒക്കെ കൊണ്ടുവരുമെന്ന് ആജ്ഞാപിച്ചു. അങ്ങനെ കുറെ പേരെയൊക്കെ കഷ്ടപ്പെടുത്തിയും കുറെ പേരൊക്കെ ഹിംസിച്ചും ഒക്കെ ഈ അമൂല്യമായിട്ടുള്ള ആഭരണങ്ങളും മറ്റും കൊണ്ടുവന്ന് തുലാഭാര തട്ട് നിറയ്ക്കുകയാണ്. എന്നിട്ടൊന്നും ഈ തട്ട് അനങ്ങണില്ല. അപ്പൊ നാരദൻ ഓടിപ്പോയി രുക്മിണിയുടെ അടുത്ത് പോയി പറഞ്ഞു, ഭഗവാൻ കൃഷ്ണൻ എന്തോ ഒരു ആപത്ത് വന്നിട്ടുണ്ട്, ഒന്ന് അവിടം വരെ വരുമെന്ന്. രുക്മിണിയാണെങ്കിലോ ഇട്ട വസ്ത്രത്തോടു കൂടി മറ്റൊന്നും കയ്യിലെടുക്കാതെ ഉടുതുണി മാത്രം എടുത്തുകൊണ്ട് ഓടി വരികയാണ്, ഭഗവാൻ എന്ത് പറ്റിയെന്ന് ഓർത്ത്. ഇത് നാരദമുനിയുടെ ഒരു സൂത്രപ്പണിയായിരുന്നു. കാരണം രുക്മിണിയുടെ മുന്നിൽ സത്യഭാമ ജയിച്ചതായിട്ട് കാണിക്കണം, അതിനു വേണ്ടിയിട്ടുള്ള സൂത്രപ്പണിയായിരുന്നു ഇത്. അങ്ങനെ രുക്മിണി വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ തുലാഭാരം നടക്കുന്നതായിട്ടൊക്കെ കണ്ടു, സത്യഭാമ പരാജയപ്പെട്ടതായിട്ടും കണ്ടു. അപ്പോൾ നാരദമുനി പറഞ്ഞു, നീ നിന്റെ ഏറ്റവും അമൂല്യമായിട്ടുള്ള വസ്തു എന്താണോ അത് ഭഗവാന് കൊടുക്കുമെന്ന്. രുക്മിണി എന്ത് ചെയ്തു?
അവിടെ നിന്നൊരു പൂ പറിച്ചിട്ട് ഇതെന്റെ ഹൃദയമാണ് ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് ആ തുലാഭാര തട്ടിലേക്ക് വെച്ചു. എന്റെ ഹൃദയത്തെക്കാളും അമൂല്യമായിട്ട് അങ്ങേക്ക് നൽകാൻ അത്രയ്ക്ക് മഹത്വമായിട്ട് പവിത്രമായിട്ട് മറ്റൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ആ തുലാഭാര തട്ടിലേക്ക് വെക്കുകയും ആ തുലാഭാര തട്ട് പൊങ്ങുകയും ചെയ്തു. അപ്പോൾ സത്യഭാമാദേവി പറഞ്ഞു, അത് പൊങ്ങിയത് ഈ പൂവിന്റെ ഭാരം കൊണ്ടൊന്നുമല്ല, അതിനു മുന്നേ തന്നെ അവിടെ ഇരുന്ന ആഭരണങ്ങളുടെയും മറ്റും ഭാരത്തിലാണ് എന്ന്. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ സ്വയം തുലാഭാരത്തട്ടിൽ നിന്ന് ഇറങ്ങി. എന്നിട്ട് തന്റെ സേവകരെ മുൻനിർത്തി ഈ സ്വർണ്ണാഭരണങ്ങളും അമൂല്യമായിട്ടുള്ള വസ്തുക്കളും ഒക്കെ തട്ടിൽ നിന്നും നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ടു. ശേഷം രുക്മിണി ദേവിയോട് ഒന്നുകൂടി തുലാഭാരം നടത്താനായിട്ട് ആവശ്യപ്പെട്ടു. അപ്പോൾ രുക്മിണി ദേവി അടുത്തുണ്ടായിരുന്ന ഒരു തുളസിക്കതിര് പറിച്ച് ഭഗവാനെ ഭക്തിയാ മനസ്സിൽ നിരൂപിച്ചുകൊണ്ട് ആ തുളസിക്കതിര് തട്ടിൽ വെക്കുകയും തട്ട് തൽക്ഷണം ശ്രീകൃഷ്ണനേക്കാൾ ഉയരത്തിൽ പൊങ്ങുകയും ചെയ്തു. ഇത് കണ്ടു നിന്ന സത്യഭാമാദേവിയും നാരദനും അങ്ങനെ എല്ലാവരും തന്നെ രുക്മിണി ദേവിയുടെ ഈ ഭക്തിക്ക് മുന്നിൽ തോറ്റു പിന്മാറുകയാണ്. ഭഗവാൻ നമ്മളിൽ നിന്നും ആത്മാർത്ഥമായിട്ടുള്ള ഭക്തി ഒന്ന് തന്നെയാണ്, അത് മാത്രമാണ് ഭഗവാൻ നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നത് എന്ന് വീണ്ടും വീണ്ടും ഭഗവാൻ തെളിയിക്കുന്ന ഭഗവാന്റെ ലീലാവിലാസ കഥകളാണ് ഇതൊക്കെ. കാരണം ഭക്തന്റെ ഭക്തിയോളം മഹത്വമായിട്ട് അത്രയും പുണ്യമായിട്ട് അല്ലെങ്കിൽ അതിലേറെ ഭഗവാൻ ഇഷ്ടപ്പെടുന്ന മറ്റൊന്നുമില്ല. നമ്മൾ ഭക്തിയോടുകൂടി എന്ത് സാധനം, ഒരു ഇലയാണെങ്കിലും നമ്മൾ ആത്മാർത്ഥമായിട്ടുള്ള ഭക്തിയോടുകൂടി സമർപ്പിക്കുമ്പോൾ മാത്രമേ അദ്ദേഹം അത് സ്വീകരിക്കുകയുള്ളൂ. നമ്മൾ അഹങ്കാരത്തോടു കൂടിയോ അല്ലെങ്കിൽ ഞാൻ ഭഗവാന് വേണ്ടി എന്നുള്ള ആ ഒരു ചിന്തയിലല്ലാതെ നമ്മൾ എത്ര അമൂല്യമായിട്ടുള്ള വസ്തുക്കൾ കൊടുത്തിട്ടും യാതൊരു കാര്യവുമില്ല. ഭഗവാൻ അവയൊന്നും തിരിഞ്ഞു നോക്കുക പോലും ചെയ്യില്ല. നമ്മൾ ആത്മാർത്ഥമായിട്ടുള്ള ഭക്തിയോടെ എന്ത് കൊടുക്കുന്നു അത് മാത്രമേ ഭഗവാൻ സ്വീകരിക്കുകയുള്ളൂ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന മറ്റേതെങ്കിലും കഥകളൊക്കെ ഉണ്ടെങ്കിൽ അവ കമന്റ് ആയിട്ട് ഇടുകയാണെങ്കിൽ നമുക്ക് ഇനി വരുന്ന വീഡിയോസിൽ അതൊക്കെ ഉൾപ്പെടുത്താം കേട്ടോ.